കേരള സംസ്ഥാന വയോജന നയത്തിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുതിർന്നവരുടെ അന്തസ് പരിചരണം, സുരക്ഷയടക്കം ജീവിത സായാഹ്നം ആരോഗ്യകരവും സന്തോഷപ്രദവും സമാധാനപരവും ആവത്തക്ക വിധത്തിൽ ഒരു വയോജന സൗഹൃദ പഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെടുന്നതിലേക്കായി പഞ്ചായത്ത് വയോജന മഹാസഭ എന്ന സംഘടന സ്വരൂപത്തിനുള്ള ബൈല രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ തുടർന്നുവരുന്നു. പ്രത്യേക ഗ്രാമസഭകൾ, വിവരശേഖരണം, പ്രോജക്റ്റുകളും സുസ്ഥിര വികസന രേഖ എന്നിവ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. വാർഡ് തലത്തിൽ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ വയോജന ദിന ക്ഷണക്കത്ത് നൽകൽ, ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച കലാകായിക പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. കവിയും ഗാനരചയിതാവുമായ മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനവും പഞ്ചായത്ത് പ്രസിഡന്റ് ടി സനൽകുമാർ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ വിശിഷ്ടാതിഥിയായിരുന്നു. വൈകുന്നേരം നാലു മണിക്ക് സമാപന പൊതുയോഗവും സംസ്ഥാന വയോജന കമ്മീഷൻ ചെയർമാൻ സോമപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. വികസന നയരേഖ പ്രകാശനം നടത്തിയത് G Stephen M L A. Panchayat vice president O Sreekumari, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഉഷ വിൻസെന്റ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.